ആശാപൂർണ ദേവി. ഇത് തുടങ്ങുന്നത് വളരെ മുമ്പേ തന്നെ. രവീന്ദ്രനാഥ് ടാഗോറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ടാഗോർ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എഴുതിയിട്ടുള്ള കഥകളെക്കുറിച്ച്. സത്യജിത് റേയെ പോലെ പ്രാഥമികമായി ഒരു സിനിമാ നിർമ്മാതാവായി നാം അറിയുന്ന, സിനിമാ സംവിധായകനായി നാം അറിയുന്ന സത്യജിത് റേയെ പോലുള്ള ഉള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ അച്ഛൻ സുകുമാർ റേ ആകട്ടെ കുട്ടികൾക്ക് വേണ്ടി വിസ്മയകരങ്ങളായ കവിതകൾ എഴുതിയ ഒരാളായിരുന്നു. സത്യജിത് റേയും കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കഥകൾ എഴുതുകയും അവരുടെ ചില അമര കഥാപാത്രങ്ങളെയൊക്കെ സൃഷ്ടിക്കുകയും ചെയ്ത ആളാണ്. ഇത് മറ്റ് മറാഠി, ഗുജറാത്തി പോലുള്ള ഭാഷകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ രീ പലപ്പോഴും, പക്ഷെ നിർഭാഗ്യവശാൽ എന്ന് പറയാം, പലപ്പോഴും ഒരു അനിവാര്യമല്ലാത്തൊരു വിഭജനം മുതിർന്നവർക്ക് വേണ്ടി എഴുതുന്നവരും കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നവരും തമ്മിൽ മലയാളത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന ഒരു സംശയം എനിക്ക് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇനി വരുന്ന കാലത്തെങ്കിലും ആ ഒരു വിഭജനം ഇല്ലാതാവുകയും എല്ലാ മുതിർന്ന എഴുത്തുകാരും കുട്ടികൾക്ക് വേണ്ടി എഴുതുകയും ചെയ്യുമെന്ന്. കാരണം കുട്ടികൾക്ക് വേണ്ടി മാത്രം എഴുതുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നേ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു സാഹിത്യത്തിലുള്ള തങ്ങളുടെ തങ്ങളുടെ പരിചയം, തങ്ങളുടെ കഴിവ്, ഭാഷാപരമായ തങ്ങളുടെ പ്രാപ്തി, ഇതെല്ലാം മുതിർന്ന എഴുത്തുകാർ കൂടി കുട്ടികൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് വളരെ അർത്ഥവത്തായ ബാലസാഹിത്യം സൃഷ്ടിക്കാൻ കഴിയും എന്നാണ്. കാരണം കുട്ടികൾ പലരും വിചാരിക്കുന്നത് പോലെ ബുദ്ധി കുറഞ്ഞ മുതിർന്നവർ അല്ല. പല ചില ചില ബാലസാഹിത്യ കൃതികളെങ്കിലും വായിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് അതിൽ അതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്ന കുട്ടികളെ കുറിച്ചുള്ള സങ്കല്പത്തിൽ എന്തോ തകരാറുണ്ടെന്ന്. കുട്ടികൾ അതിബുദ്ധിമാന്മാരാണ്, എല്ലാ കാലത്തുമായിരുന്നു. ഇക്കാലത്താകട്ടെ പുതിയ ഗാജറ്റുകളും പുതിയ സാങ്കേതിക വിദ്യകളും ഒക്കെ വന്നതോടുകൂടി നാം പല കുട്ടികളും നമ്മെക്കാൾ വളരെ മുന്നോട്ട് പോയ ആളുകൾ, അവർക്ക് വേണ്ടിയാണ് നാം എഴുതുന്നത്. കാരണം ഞങ്ങളുടെയൊക്കെ തലമുറ കമ്പ്യൂട്ടറിലേക്കോ അല്ലെങ്കിൽ ഇന്റർനെറ്റിലേക്കോ മറ്റു തരത്തിലുള്ള പുതിയ സാങ്കേതിക വിദ്യകളിലേക്കോ ഒക്കെ വരുന്നത് വളരെ വൈകിയാണ്. പക്ഷെ ഇന്നത്തെ ഇന്നത്തെ കുട്ടികൾ വളരെ കുട്ടിക്കാലത്തോടെ സ്കൂൾ കാലം മുതൽ ഇതെല്ലാമായി പരിചയ പരിചയിച്ചവരാണ്. അവർക്ക് അവർ നമ്മ പല കാര്യങ്ങളിലും നമ്മെക്കാൾ കൂടുതൽ വിവരമുള്ളവരാണ്, വെൽ ഇൻഫോംഡ് ആണ്. ഈ ഇന്റർനെറ്റ് വഴിക്കും മറ്റും അവർക്ക് ധാരാളമായിട്ട് വിവരങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും ലഭിക്കുന്നുണ്ട്. ഒരു ഏത് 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 പേരും ഏത് പുസ്തകത്തിന്റെ പേരും ഏത് ആളുടെ പേരും വെച്ച് നോക്കിയാൽ അവർക്ക് വിക്കിപീഡിയയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉപാധികളൊക്കെ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇത്തരം ആ തരത്തിലുള്ള ഒരു സമൂഹത്തിലാണ്, ഒരു വിജ്ഞാനം വളരെ സാധാരണമായി കഴിഞ്ഞ ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. സംവേദനം കൂടുതൽ അനായാസമായി കഴിഞ്ഞ ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കുട്ടികളെ സംബോധന ചെയ്യണമെങ്കിൽ ഒരുപക്ഷെ പഴയ കാലത്തെ കുട്ടികളെ സംബോധന ചെയ്ത ആ ഭാഷയോ ആ അവബോധമോ ഒരുപക്ഷെ മതിയാവുകയില്ല. അത് ശ്രീകുമാർ വളരെ ഭംഗിയായിട്ടത് സൂചിപ്പിച്ചു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ ഇന്നത്തെ ഇവര് പുതിയ പുതിയ കൃതികൾ വായിക്കുന്ന ആളുകൾ മലയാളത്തിൽ മാത്രമല്ല ഒരുപക്ഷെ മറ്റു ഭാഷകളിലും പുതിയ കൃതികൾ വായിക്കുന്ന ആളുകളാണ്. ഐലൻഡ് ബ്ലൈറ്റൺ മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ നമ്മുടെ പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടുള്ള പുതിയ ഒരുപാട് കഥാകാരന്മാരെയും കഥാകാരികളെയും ഒക്കെ വായിച്ച് വള വളരുന്നവരാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി എഴുതുക എന്നത് ഒരു വെല്ലുവിളിയാണ്. അപ്പൊ മനസ്സിനെ ഒരു മുതിർന്ന എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി കുട്ടികൾക്ക് വേണ്ടി എഴുതുമ്പോൾ പലപ്പോഴും ഒരുപക്ഷെ മനസ്സിന്റെ ഒരു സവിശേഷമായ ലഘുത്വത്തിലേക്ക്, ലാഘവത്തിൻ്റെതായ ഒരു അവസ്ഥയിലേക്ക് മാറേണ്ടതുണ്ട്. അത് ഭാഷയുടെ ഒരു സ്വരൂപത്തിൽ, താൻ താൻ ഉപയോഗിക്കുന്ന ഭാഷയുടെ സവിശേഷതയിൽ ആണ് ഒരുപക്ഷെ ഏറ്റവും അധികം പ്രതിഫലിക്കുക. ഒരുപക്ഷെ താൻ മുതിർന്നവർക്ക് വേണ്ടി എഴുതുന്ന കവിതയിലെയോ കഥയിലെയോ അതേ ശൈലിയിലും അതേ ഭാഷയിലും ആവില്ല കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നത്. ഭാവ ആ ഭാവനയിലും ബാല്യത്വത്തിന്റെ ബാല്യത്തിൻ്റെതായ എന്തോ ഒരു അംശമുണ്ട്, ബാലഭാവനയുടെ ഒരു അംശം സ്വാംശീകരിക്കാൻ കഴിയുമ്പോഴാണ് ഒരുപക്ഷെ ഒരു മുതിർന്ന എഴുത്തുകാരന് അല്ലെങ്കിൽ എഴുത്തുകാരിക്ക് കുട്ടിക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള എഴുത്ത് വളരെ സഫലമായ രീതിയിൽ ചെയ്യാൻ കഴിയുക. അപ്പോൾ കുട്ടികൾക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ഭാഷയിലൂടെ കുട്ടികളുടെ ഭാവനയെ ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ കുട്ടികൾക്ക് മറ്റിടത്തു നിന്ന് കിട്ടുന്ന വിവരങ്ങളെ കൂടുതൽ അർത്ഥവത്തായ ജ്ഞാനമായി പരിണമിപ്പിക്കാവുന്ന രീതിയിൽ കുട്ടികൾക്ക് സമൂഹത്തിൽ നിന്ന് ലഭിച്ചിരിക്കാവുന്ന ദുർബോധങ്ങളെ മാറ്റിയെടുത്ത് അവരെ പുതിയ മൂല്യബോധത്തിലേക്ക് നീക്കാവുന്ന രീതിയിൽ എഴുതുക എന്നത് ഒട്ടും തന്നെ അനായാസമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി എഴുതൽ അനായാസമാണെന്ന്, അത് നിഷ്പ്രയാസമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. അത് സ്വാനുഭവത്തിൽ നിന്നും പരാനുഭവത്തിൽ നിന്നും ആയിരിക്കും നമുക്ക് ഞങ്ങൾക്കെല്ലാം ഒരുപക്ഷെ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വളരെ മുതിർന്നവർക്ക് വേണ്ടി എഴുതുന്നതിനേക്കാൾ ഒരുപക്ഷെ വെല്ലുവിളി നിറഞ്ഞതാണ് മുതിർന്നയാൾ കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നത്. കുറച്ച് നേരത്തേക്കെങ്കിലും അയാൾ അല്ലെങ്കിൽ അവൾ ഒരു കുട്ടിയാവണം. അതേസമയത്ത് തന്നെ ഒരു ഒരു കുട്ടിക്ക് വേണ്ടി എഴുതുന്ന ആൾ എന്ന നിലയ്ക്ക് ഒരു മുതിർന്നയാളുടെ ലോ ലോകവീക്ഷണം, താൻ നേടിയ ജ്ഞാനം, താൻ നേടിയ വിവേകം, താൻ നേടിയ മൂല്യബോധം, ഇതെല്ലാം നിലനിർത്തുകയും വേണം. അത് നിലനിർത്തിക്കൊണ്ട് കുട്ടികൾക്കായുള്ള ഒരു ഭാഷയിലൂടെ കുട്ടികൾക്കായുള്ള സംവേദനം നിർവഹിക്കുക എന്നത് വളരെ വലിയ ഒരു വെല്ലുവിളിയാണ്. ആ ആ രീതിയിലുള്ള എഴുത്ത് പ്രത്യേകിച്ചും മുതിർന്നവർ കൂടുതലായി കുട്ടികൾക്ക് വേണ്ടി എഴുതട്ടെ, കുട്ടികൾക്ക് വേണ്ടി തന്നെ എഴുതുന്ന ആ രീതിയിലുള്ള എഴുത്ത് നിലനിൽക്കട്ടെ. പുതിയ പുതിയ കാലത്തിന്റെ പുതിയ ബോധങ്ങളെ ബാലസാഹിത്യത്തിൽ സന്നിവേശിപ്പിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. ഇവിടെ ശിവദാസ് മാഷെ പോലുള്ള ആളുകളുണ്ട്. അവർ ശാസ്ത്ര ബോധത്തിലൂടെ വളർന്നവരും ശാസ്ത്രബോധം തലമുറകൾക്ക് പകർന്നവരുമാണ്. ഇതെല്ലാം ഇന്ന് എഴുതുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും നമ്മുടേതുപോലെ ഇരുണ്ടു വരുന്നതോ വരുന്നുവോ എന്ന് നാം നമ്മളെല്ലാം സംശയിക്കുന്ന തരത്തിലുള്ള ഒരു സമൂഹത്തിൽ കൂടുതൽ പ്രകാശം പ്രസരിപ്പിക്കുന്നതിന്, പുതിയ ഒരു ബോധം സൃഷ്ടിക്കുന്നതിന്, ജീവിതത്തെക്കുറിച്ചും ലോ പ്രപഞ്ചത്തെക്കുറിച്ചും എല്ലാമുള്ള പുതിയ വീക്ഷണങ്ങൾ കുട്ടികൾക്ക് പകരുന്നതിന് ആ രീതിയിലുള്ള ഒരു ശാസ്ത്രബോധത്തിന്റെയും മൂല്യബോധത്തിന്റെയും സമന്വയം ആവശ്യമാണ്.
ഫോട്ടോ എടുക്കാം. ഞാൻ ഫോട്ടോ ഞാൻ ഒന്ന് മടിയിൽ വെക്കണേ.
കാരണം ഒരുപക്ഷെ വേണ്ട, പോകുന്നില്ല. ഒരുപക്ഷെ ഇക്കാലത്തെ ഏറ്റവും പ്രധാനമായ പ്രതിസന്ധികളിലൊന്ന് ഈ ശാസ്ത്രബോധവും നീതിബോധവും തമ്മിലുള്ളൊരു വേർതിരിയലാണ്. കാരണം പലപ്പോഴും വിശേഷിച്ചും ശാസ്ത്രം എന്നതിനേക്കാൾ, ശുദ്ധശാസ്ത്രം എന്നതിനേക്കാളൊക്കെ സാങ്കേതിക വിദ്യകൾ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത് ഏറ്റവും പ്രാകൃതമായ വികാരങ്ങളോ മൂല്യങ്ങളോ ഒക്കെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. യുദ്ധത്തിന് വേണ്ടി സാങ്കേതിക വിദ്യ ഉപയോഗിക്കപ്പെടുന്നത് നാം കണ്ടു. നാസികളെ പോലുള്ളവർ തങ്ങളുടെ കീഴിലുള്ള ശാസ്ത്രജ്ഞന്മാരെ മുഴുവൻ ഗ്യാസ് ചേമ്പറുകൾ സൃഷ്ടിക്കാനും വധത്തിന് വേണ്ടിയുള്ള പുതിയ ഉപകരണങ്ങൾ സൃഷ്ടിക്കാനും വേണ്ടി അവരെല്ലാം തന്നെ ഒരുക്കിയെടുക്കുന്നത് നാം കണ്ടു. ഇങ്ങനെ പലപ്പോഴും സാങ്കേതിക വിദ്യ ജനങ്ങൾക്ക് തന്നെ എതിരായി പ്രയോഗിക്കപ്പെടുന്ന ഒരു കാലത്താണ് നാം. അതുകൊണ്ട് ശാസ്ത്രബോധത്തെയും നീതിബോധത്തെയും എങ്ങനെ സമന്വയിക്കാമെന്നത് നമ്മുടെ കാലത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറുന്നു. അതോടൊപ്പം തന്നെ കാലാവസ്ഥ വ്യതിയാനം മുതലായ ലോ ഒരുപക്ഷെ മനുഷ്യരാശിയെ തന്നെ ഇല്ലേ ഇല്ലാതാക്കിയേക്കാവുന്ന വലിയ വെല്ലുവിളികൾ നമ്മ നമ്മുടെ മുമ്പിലുണ്ട്. പാരിസ്ഥിതികമായ വലിയ വെല്ലുവിളികളുണ്ട്. ഇവയെക്കുറിച്ചൊക്കെ കുട്ടികളെ ബോധവാന്മാർ ബോധവാന്മാരും ബോധവതികളും ഒക്കെ ആക്കുന്നത് വളരെ പ്രധാനമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതിന് കുട്ടികൾ തന്നെ ചിലപ്പോൾ മുൻകൈയെടുത്ത മാതൃകകൾ കാണിച്ചു. ഞാൻ ഓർക്കുകയാണ്, ഡൽഹിയിൽ സമീപകാലത്ത് ഡൽഹിയിലെ ദീപാവലിക്ക് കുട്ടികൾ പടക്കം പൊട്ടിക്കാൻ, ദീപാവലി അവരുടെ ഏറ്റവും വലിയ ആഘോഷമാണ്. പക്ഷെ ആ കുട്ടികൾ പടക്കം പൊട്ടിക്കാതിരിക്കുന്നതിന് എന്താണ് കാരണം? രണ്ട് രണ്ട് ഒന്ന്, ഡൽഹി പോലുള്ള നഗരം ഇപ്പോൾ തന്നെ വളരെയധികം പ്രദൂഷണം ബാധിച്ചു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും ശ്വാസകോശ രോഗം, അങ്ങനെയാണ് ഞാനും ഡൽഹി വിട്ടു വന്നത്. വാസ്തവത്തിൽ ശ്വാസകോശ രോഗങ്ങൾ എല്ലാവർക്കും നൽകുന്ന ഒരു നഗരമാണ്. രണ്ടാമത്, അവർക്ക് അറിവ് കിട്ടി ഈ പടക്കങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാക്കുന്നത് ശിവകാശിയിൽ കുട്ടികളാണ്, ചെറിയ കുട്ടികളെ കൊണ്ടാണ് ആ ഈ പടക്ക ഫാക്ടറികളിലൊക്കെ ജോലി ചെയ്യിപ്പിക്കുന്നത് എന്ന്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് കുട്ടികൾ സ്വയം തന്നെ മുൻകൈയെടുത്ത് സ്കൂളുകളിൽ അവർ അവർ പ്രകടനങ്ങൾ നടത്തി ഞങ്ങൾ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുക പൊട്ടിക്കുകയില്ല എന്ന് തീരുമാനം എടുക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ പടക്കം പൊട്ടിക്കലിനെ പറ്റി മാത്രമല്ല, ഈ രീതിയിൽ സാങ്കേതിക വിദ്യകൾ ദുരുപയോഗപ്പെടുത്തുകയില്ല, അത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയുള്ളൂ എന്ന് അവർക്ക് ബോധം നൽകുന്ന രീതിയിലുള്ള ഈ നൈതികമായ ഒരു ശാസ്ത്രീയ വീക്ഷണം, അത്തരത്തിലുള്ള ഒരു വീക്ഷണത്തിന്റെ വികാസം അത്യന്താപേക്ഷിതമായ ഒരു കാലത്തൂടിയാണ് നാം കടന്നു പോകുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കൂടുതലൊന്നും നീട്ടി പറയാവുന്നതാണ്, ആഖ്യാന ഭാഷയെ പറ്റിയും മറ്റും കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ ഈ ഈ പുരസ്കാരം നൽകുന്നവരെ ഞാൻ അഭിനന്ദിക്കുന്നു, പുരസ്കാരം നേടിയവരെ അഭിനന്ദിക്കുന്നു. മുതിർന്ന ആളുകളെ അല്ല, കാരണം അവർ അവർക്ക് പുരസ്കാരം നൽകുക വഴി ഈ ബാലസാഹിത്യ അക്കാദമി ഒരു വലിയ അംഗീകാരം നേടുകയാണ് എന്ന് ഞാൻ കരുതുന്നു. അതേസമയം മറ്റ് പലർക്കും ഇവിടെ അംഗീകാരം നൽകപ്പെടുന്നുണ്ട്.
അവരെ അവരെ പ്രത്യേകമായി ഞാൻ പ്രശംസിക്കുന്നു. ഈ ബാലസാഹിത്യ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ ഇനിയും സജീവമായി മുന്നോട്ട് പോകട്ടെ. നമുക്ക് പല ബാലസാഹിത്യ സ്ഥാപനങ്ങളുമുണ്ട്, അതെല്ലാം ആവശ്യവുമാണ്. അവയ്ക്കെല്ലാം അവയുടേതായ വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങളും പ്രവർത്തന രീതികളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ബാലസാഹിത്യ അക്കാദമി കൂടുതൽ അർത്ഥവത്തായ പ്രവർത്തനങ്ങളിലേക്ക് മുന്നേറിക്കൊണ്ടേയിരിക്കട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം ആശ ആശംസിക്കുന്നു. ഇവിടെ കുട്ടികൾ അധികം രണ്ടോ മൂന്നോ കുട്ടികളെ ഞാൻ കാണുന്നുള്ളൂ. തീർച്ചയായിട്ടും ബാലസാഹിത്യ അക്കാദമി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഉള്ളതല്ല, കുട്ടികൾക്ക് കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നവർക്ക് വേണ്ടിയുള്ളതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഒരുപക്ഷെ കുട്ടികൾക്ക് വേണ്ടിയുള്ള, കുട്ടികളെ കൂടി ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ശില്പശാലകളും ക്യാമ്പുകളും ഒക്കെ സംഘടിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ, അതിൽ മുതിർന്ന എഴുത്തുകാരെ കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതിൽ നിന്ന് കുട്ടികൾക്ക് കാര്യമായിട്ടൊന്നും പഠിക്കാനുണ്ടാവില്ല. പക്ഷെ മുതിർന്നവർക്ക് ചിലത് പഠിക്കാനുണ്ടാവും. മുതിർന്നവർക്കാണ് കുട്ടികളിൽ നിന്ന് പഠിക്കാനുള്ളത്. കുട്ടികൾക്ക് കാര്യമായിട്ടൊന്നും മുതിർന്നവരിൽ നിന്ന് പഠിക്കാനില്ല. അങ്ങനത്തെ ഒരു ധാരണയുണ്ടെങ്കിൽ അതങ്ങ് വച്ചാൽ മതി. അതുകൊണ്ട് കുട്ടികളിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്.
<laughs> നല്ല ടോക്കായിരുന്നല്ലേ?
അപ്പൊ അതുകൊണ്ട് മുതിർന്ന എഴുത്തുകാരെയും കുട്ടികളെയും ഒന്നിച്ചിരുത്തി, അപ്പൊ മുതിർന്ന എഴുത്തുകാർക്ക് മനസ്സിലായി ഈ കുട്ടികൾക്ക് എന്താണ് ആവശ്യം, ഈ കുട്ടികൾ എന്താണ് വായിക്കുന്നത്, ഈ കുട്ടികൾ ഏത് രീതിയിലുള്ളൊരു കഥയോ കവിതയോ നാടകമോ ഏതായാലും എന്താണ് ഇഷ്ടപ്പെടുക, ഈ കുട്ടികൾക്ക് ലേഖനങ്ങൾ എഴുതുന്നത് ഏത് വിഷയത്തെക്കുറിച്ച് ഏത് ഭാഷയിൽ വേണം, ഇങ്ങനെയുള്ള ഒരുപാട് അറിവുകൾ മുതിർന്ന ആളുകൾക്ക് കിട്ടാനിടയുണ്ട്. അതുകൊണ്ട് കുട്ടികളെ കൂടുതലായിട്ട് ബാലസാഹിത്യ അക്കാദമിയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുകയും അവർക്ക് വേണ്ടിയുള്ള അവരെ അവരെ കൂടി പങ്കെടുപ്പിക്കുന്ന തരത്തിലുള്ള ശില്പശാലകളും പരിപാടി പക്ഷെ നടത്തുന്നുണ്ടായിരിക്കും, നടത്തുകയും വേണം എന്നൊരു അഭ്യർത്ഥന കൂടി ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു. ഒരിക്കൽ കൂടി ബാലസാഹിത്യ അക്കാദമിക്കും പുരസ്കൃതർക്കും എൻ്റെ അഭിനന്ദനങ്ങളും ആശംസകളും നൽകുന്നു.